ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
കഞ്ചാവ് കേസിൽ ജാമ്യത്തിലിറങ്ങി ഒളിവിൽ കഴിയുകയായിരുന്ന മധുര സ്വദേശിയെ എക്സൈസ് അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ശബരിമല സന്നിധാനത്ത് വെച്ച് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് മധുര സ്വദേശി രാജുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. ജാമ്യത്തിലിറങ്ങിയ പ്രതി ഒളിവിലായിരുന്നു. അഡീഷണൽ എക്സൈസ് കമ്മീഷണർ വിക്രമന്റെ ഉത്തരവ് പ്രകാരം നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ ടി എച്ച് ഷെഫീഖും Malappuram I B inspector T Shijumon, civil excise ഓഫീസർമാരായ C T Shamnas, Ebin Sunny, A E I driver Rajeev എന്നിവർ ചേർന്ന് Sannidhanam excise circle inspector M O Vinod, excise inspector Aneesh Mohan എന്നിവരുടെ സഹായത്തോടെ ശബരിമല സന്നിധാനത്ത് വെച്ച് അറസ്റ്റ് ചെയ്തത്. ദിവസങ്ങളോളം എക്സൈസ് പാർട്ടി നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിലാണ് പ്രതി സന്നിധാനത്തുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. ശേഷം പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.